കൂളിമുട്ടം സീമാ ആർട്സ് & സ്പോർട്സ് ക്ലബിന്റെ അങ്ങനെയൊരു അവധിക്കാലത്ത് ത്രിദിന ക്യാമ്പ് ശ്രദ്ധേയമായി.
കൂളിമുട്ടം സീമ ആർട്സ് & സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ത്രിദിന ക്യാമ്പ് അങ്ങനെയൊരു അവധിക്കാലത്ത് MLA T Tyson master ഉദ്ഘാടനം ചെയ്തു.
ഈ അവധിക്കാലത്ത് 3 ദിവസങ്ങളായി കുട്ടികളിങ്ങനെ കൂടിച്ചേരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പങ്കുവയ്ക്കാനുണ്ടാവും. പണ്ട് നമ്മളുടെയൊക്കെ അവധിക്കാലം എങ്ങനെയായിരുന്നു, ഓർക്കുന്നുണ്ടോ? ആർക്കറിയാലോ? നമ്മുടെ അവധിക്കാലം ഇങ്ങനെ പറമ്പിലും കുളത്തിലും കൂട്ടുകാരോടൊപ്പമുള്ള കളികളും പിന്നെ നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലുള്ള യാത്രയിലൊക്കെ ആയിരുന്നു നമ്മൾ, അല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്, ഞാനങ്ങനെയായിരുന്നു. ഞങ്ങളുടെയൊക്കെ അടുത്തുള്ള കുളം ഒരു ചീങ്കണ്ണി കുളം എന്നുള്ള പേര്. ചീങ്കണ്ണിയൊന്നും ഉണ്ടായിട്ടൊന്നും അറിഞ്ഞൂടാ, കുളത്തിന്റെ പേരതാണ് ചീങ്കണ്ണി കുളം എന്നാണ്. ചിലപ്പോൾ ഒരു പക്ഷേ അമ്മ എന്ത് ചെയ്യുന്നറിയോ, അല്ലെ അമ്മയും നാട്ടുകാരും ഈ കുട്ടികളെ ചിലപ്പോൾ കുളത്തിൽ പോകാതിരിക്കാൻ അന്ന് പേടിക്കുന്ന ഒരു സാധനമാണല്ലോ ചീങ്കണ്ണി. ചീങ്കണ്ണിയുള്ള കുളമാണ്, എന്നിട്ട് പോകരുതെന്ന് പറഞ്ഞതായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ. എന്നാലും അറിഞ്ഞൂടാ ചീങ്കണ്ണി കുളം എന്നാണ് പറയുക.
ക്ലബ് പ്രസിഡന്റ് VM Nahil അധ്യക്ഷത വഹിച്ചു. ക്ലബ് സെക്രട്ടറി റബിയത്ത് KK സ്വാഗതവും ബഷീർ VA നന്ദിയും പറഞ്ഞു. ക്യാമ്പ് കോർഡിനേറ്റർ TS Sajeevan master പദ്ധതി വിശദീകരിച്ചു. Ward member KK Sageer, bank director Santhosh CV, Nasar CI, VA Iqbal, Abdul Kareem KM, Eesa EK, Hijas Habeeb എന്നിവർ സംസാരിച്ചു. MES Asmabi കോളേജിലെ സൈക്കോളജി വിഭാഗം മേധാവി പ്രൊഫസർ ലത്തീഫ് പാനത്ത് രക്ഷിതാക്കൾക്കുള്ള സെഷൻ നയിച്ചു. പനങ്ങാട് HSS അധ്യാപിക ER രേഖ ക്ലാസ് എടുത്തു. 2 ദിവസങ്ങളിലായി ക്യാമ്പ് തുടരും. തൃശൂർ കോഗ്നസിസ് പാവ നാടക സംഘത്തിന്റെ ഡയറക്ടർമാരായ മാളു ആർ ദാസും സനോജ് മാമായും കഥാ സെഷനും NC Prashant സ്വപ്നങ്ങളുള്ള കുട്ടികളെന്ന സെഷനും നയിക്കും. മലപ്പുറം പെരുമ്പലം ഇല്യാസ് മാഷും ഹസീബ് മാഷും ശാസ്ത്ര പരീക്ഷണങ്ങളുടെ പൂരം നയിക്കും. ES ആമിയും കുടുംബവും ക്യാമ്പുമായി സംവദിക്കുന്നതോടെ രാത്രി 8 മണിക്ക് സമാപന സെഷൻ നടക്കും. പ്രാദേശിക പ്രതിഭകളെയും SSLC വിജയികളെയും ചടങ്ങിൽ ആദരിക്കും.